എല്ലാവർക്കും SOJUZ vlogs net channel സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസം കൊണ്ട് വീഡിയോ കാര്യങ്ങൾ കാണുന്നില്ല. അപ്പം അറിയാമല്ലോ, ചെറിയ രീതിയിൽ കാലും കാര്യങ്ങളൊക്കെ ചെറിയൊരു പണി കിട്ടി. അപ്പം എന്നാലും നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. ഇടയ്ക്ക് എല്ലാവരും വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് വേറെ ഒന്നുമല്ല, ഇപ്പം ഈ ലൈഫ് ഈ ഇപ്പം കാണിക്കുന്നത് തന്നെ നമ്മുടെ ഈച്ചയാണ്. നമ്മുടെ പെരുന്തേനീച്ച കൃഷിയാണിത്. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു 3 ബോക്സോളം ഇപ്പോൾ ഉണ്ട്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ചെയ്യില്ല. എന്നാലും വീണ്ടും പിന്നെയും പിന്നെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ പെരുന്തേനീച്ച കൂട് വരുന്നത്. അതിൽ നമ്മൾ മേലെ സുരക്ഷിതമായിട്ട് എന്തെങ്കിലും വെച്ച് കവർ വെച്ച് കെട്ടണം. അപ്പോൾ ഇത് നമ്മൾ ഫുഡൊക്കെ വാങ്ങിക്കുന്ന ഏതെങ്കിലും നല്ല ഡബിൾ കോട്ട് കവറാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ആഫ്രിക്കൻ ലബിൻ്റെ സീഡ് മിക്സ് വാങ്ങിക്കുന്ന കവറാണ്, അത് കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, അത് നമ്മൾ ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം. അപ്പം കുറച്ച് ചവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഉറുമ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. അതിന് മേലെ ഒരു കയറ് കെട്ടി അതിൽ ഉറുമ്പൊടിയും തുണിയൊക്കെ ഇട്ട് ഒരു ഉറുമ്പൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈച്ചയും കാര്യങ്ങളൊക്കെ അതിൽ പറന്ന് കളിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഈ സമയത്ത് ഫുഡും കാര്യങ്ങളും എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഈ ഇതേമാതിരി കേജ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് 3 തട്ട് ഈച്ചയും അതേമാതിരി 3 റാട്ടിയാണ് കിട്ടുന്നത്. ഓക്കെ, ഇതിൽ ഇതേമാതിരി ബേസിൽ കൂടെല്ലാം കിട്ടും. അതിനെ നമ്മൾ പയ്യെ ഓരോരോ കാര്യങ്ങളായിട്ട് സെറ്റ് സെറ്റ് എടുക്കുക. നമ്മളത് വെള്ളം ഇത് നമ്മൾ ആഴ്ച ഒരിക്കൽ തേനീച്ചയിൽ വെള്ളം മാറ്റി വെച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര ലായനി ഒരു ഗ്ലാസ് പഞ്ചസാരയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ചൂടാക്കി നല്ല രീതിയിൽ മെൽറ്റ് ചെയ്ത് കൊടുക്കുക അവർക്ക്. അപ്പോൾ അവർ നല്ല രീതിയിൽ കുടിച്ചോളും. അപ്പോൾ ഇതേമാതിരി നമുക്ക് തേനീച്ചയുടെ തേൻ ഈ വട്ടം നമുക്ക് കിട്ടും, തേനും കിട്ടുന്നതായിരിക്കും. അതേമാതിരി നമുക്ക് തേനീച്ച കൂടുതൽ ഇതേമാതിരിയുള്ള തേനീച്ച കോളനികളും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമ്മളിപ്പം 3 കോളനിയേ ഉള്ളൂ, നമ്മളിതിലും കൂടുതൽ കോളനികളുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇൻട്രസ്റ്റിന് വേണ്ടി നമ്മൾ കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ധാരാളം ഇപ്പോൾ ഒരു 6 സെറ്റ് ഫ്രെയിമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫുള്ള് വീഡിയോ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. പിന്നെ ഇത് നമ്മളതിനെ ഇടയ്ക്ക് എറുമ്പും കയറാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക, വെള്ളവും കാര്യങ്ങളൊക്കെ നനയാതെ സൂക്ഷിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് എല്ലാവർക്കും വളർത്താൻ പറ്റുന്നതാണ് ഈച്ച. ഓക്കെ, ഈ കണ്ടാൽ തന്നെ അറിയാം, കൂടുതലതൊക്കെ ഈച്ചയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇതേമാതിരിയാണ് നമ്മൾ ഈച്ച കൃഷി ചെയ്യുന്നത്. അപ്പം ഇതേമാതിരി നിങ്ങൾക്ക് ആർക്കും തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. അതിലെല്ലാം ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ നമ്പറും കാര്യങ്ങളും കൊടുത്തായിരിക്കും. അവർ ഈച്ച കാര്യങ്ങളുണ്ട്, ഓരോരോ ഈച്ചയും അവർ ജോലിക്കൊക്കെ പോയിട്ട് തേനും പൂമ്പൊടിയൊക്കെ ആയിട്ട് കളക്ട് ചെയ്ത് വരെയാണ്. ഓക്കെ, അപ്പം ഈ സമയത്ത് ധാരാളം ഈച്ച എൻട്രൻസ് ഇരിപ്പുണ്ട്. അപ്പം ഇഷ്ടംമാതിരി ഈച്ചകളാണ് ഇതിൽ വരുന്നത്. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ മാക്സിമം തിരുവനന്തപുരത്തിലുള്ള ആൾക്കാർ കാണുന്നുള്ളവർ അവരെ നേരിട്ട് വരാൻ ശ്രമിക്കുക. വന്ന് നമുക്ക് ഇതിനെ കൂടുതലായിട്ട് പറഞ്ഞുതരാം, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഇതിൽ നമുക്ക് ഈച്ച കേജ് കൂടോടെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളിതേമാതിരി നല്ല രീതിയിൽ അവരെ കെയർ ചെയ്താൽ മാത്രം മതി. ഡെയിലി ആഴ്ച ഒരിക്കൽ ഏതെങ്കിലും ഞായറാഴ്ച ദിവസങ്ങളിലൊന്ന് തുറന്ന് ഫുള്ളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ വയ്ക്കുന്ന സ്റ്റേജ് ഇതിവിടെ നമുക്കൊരു കേജിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു കൂട്ടിൽ നിന്ന് ഒരു കൂട് വരെ ഏകദേശം ഒരു 10 അടി അകലത്ത് വയ്ക്കുക. പിന്നെ നല്ല രീതിയിൽ റബ്ബറും നല്ല രീതിയിൽ മരങ്ങളുള്ള സ്ഥലത്ത് തന്നെ വയ്ക്കുക. അപ്പം നല്ല രീതിയിൽ തേനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മെയ് മാസമൊക്കെ, നമുക്ക് മാർച്ച് മാസമൊക്കെ ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് തേനും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൊരു ചെറിയ വീഡിയോ. അപ്പോൾ ഇതേപോലെ തേനീച്ച നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഈച്ച നമ്മളെ കിളിക്കൂടിൻ്റെ ബാക്കിലാണ് വച്ചിരിക്കുന്നത്. അവർക്ക് വേറെ കാര്യം കുഴപ്പമൊന്നുമില്ല. ഇതിനെക്കുറിച്ച് പഠിച്ച് കുറേ വർഷം വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം വളർത്തിയില്ല. ഇപ്പം കുറച്ച് ദിവസം ആയുള്ളൂ നമ്മുടെ അടുത്ത് സെറ്റ് ചെയ്തിട്ട്. നമ്മളെ ഇപ്പം അടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ കിളികളാണ്, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ ആഫ്രിക്കൻ ലവേഴ്സാണ്. അപ്പം ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മളെ ഇത്. അപ്പം ഇത്രയും വയ്യായിരുന്നിട്ടും ഈ വീഡിയോ എടുക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ബേഴ്സിനെല്ലാം പരിചയപ്പെടുന്നതാണ്. അപ്പം ഇത് ഈ കോളനി കേജ് കിടപ്പുള്ള നമുക്ക് ബേഴ്സും കാര്യങ്ങളൊക്കെ സെയിലിനുള്ളതാണ്. ഓക്കെ, ഇതിൽ നമ്മളെ മെയിലും ഫീമെയിലും ഡെഡായി പോയതിനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിഷറിൽ തന്നെ കൺഫേം മെയിൽ ഫീമെയിലൊക്കെ നമുക്കുണ്ട്. 100% കൺഫേം ഫീമെയിൽ മെയിലൊക്കെ ഉണ്ട്. ഓക്കെ, അതിൽ DNA കാർഡുള്ള ഒരു പാർ ബ്ലൂ പൈഡ് കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ നല്ല ഗ്രീൻ ഫിഷർ നല്ല ടോപ്പ് ക്വാളിറ്റി.